വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. വാഗീശാദ്യാസു മനസ സർവാർത്ഥാനാമുപക്രമേ യം നത്വാ കൃതകൃത്യാസ്യുത്തം നമാമി ഗജാനനം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുർഗണേഭ്യ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. Valmiki Ramayana പ്രഭാഷണ പാരായണ പരിപാടിയുടെ യജ്ഞത്തിൻ്റെ 151-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ 60-ാം സർഗമാണ് ഇന്ന് നമുക്ക് പാരായണം ചെയ്യാനുള്ള സർഗം. കൗസല്യാദേവി വളരെയധികം ദുഃഖിക്കുന്നു. സുമന്ത്രര് പറയുന്ന വാക്കുകളൊക്കെ കേട്ട് രാമനും ലക്ഷ്മണനും സീതാദേവിയൊക്കെ വനത്തിൽ അങ്ങനെ കഴിയുന്നു. അവരുടെ അവസ്ഥയൊക്കെ കണ്ടിട്ട് വല്ലാതെ ദുഃഖിച്ചു. ദശരഥ മഹാരാജാവും വല്ലാതെ വിലപിച്ചു. അതുപോലെ കൗസല്യ മാതാവും ദശരഥ രാജാവും അതുപോലെ കൗസല്യ മാതാവും രണ്ടുപേരും വളരെയധികം ദുഃഖിച്ചു എന്ന് പറയുകയാണ്. ആ കൗസല്യയുടെ ദുഃഖം വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. സുമന്ത്രര് തൻ്റെ കഴിവനുസരിച്ചൊക്കെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ അയോധ്യാകാണ്ഡേ ഷഷ്ടിതമ സർഗ. തതോ ഭൂതോപസൃഷ്ടേവാം വേപമാനാ പുനഃ പുനഃ ധരണ്യാം ഗതസത്വേവാം കൗസല്യാ സൂതമബ്രവീത്. നയമാം യത്ര കാകുത്സാം സീതാ യത്ര ച ലക്ഷ്മണ താൻ വിനാ ക്ഷണമപ്യത്ര ജീവിതം നോത്സഹേഹ്യഹം. നിവർത്തയസ്ഥം ശീഘ്രം ദണ്ഡകാന്നയ മാമപി അഥ താന്നാനുഗച്ഛാമി ഗമിഷ്യാമി യമക്ഷയം.
ബാഷ്പവേഗോപഹതയാം സവാചാ സജ്ജമാനയാം ഇതമാശ്വാസയൻ ദേവീം സൂത പ്രാഞ്ജലിരബ്രവീൽ. ത്യജശോകം ച മോഹം ച സംഭ്രമം ദുഃഖജം തഥാ അവധൂയ ച സന്താപം വനേ വത്സ്യതി രാഘവാം. ലക്ഷ്മണശ്ചാപി രാമസ്യ പാദൗ പരിചരൻ വനേ ആരാധയതി ധർമ്മജ്ഞാം പരലോകം ജിതേന്ദ്രിയാം. വിജനേപി വനേ സീതാം വാസം പ്രാപ്യ ഗൃഹേഷ്വിവാം വിശ്രംഭം ലഭതേ ഭീതാ രാമേ വിന്യസ്തമാനസാ. നാസ്യാദൈന്യം കൃതം കിഞ്ചിൽ സുസൂക്ഷ്മോ വിലക്ഷ്യത്തെ ഉചിതേവ പ്രവാസാനാം വൈദേഹീ പ്രതിഭാതി മേ. നഗരോപവനം ഗത്വാ യഥാ സ്മ രമതേ പുരാ തഥൈവ രമതേ സീതാ നിർജനേഷു വനേഷ്വപി. ബാലേവ രമതേ സീതാ ബാലചന്ദ്രനിഭാനനാ രാമ രാമേ ഹ്യധീനാത്മാ വിജനേപി വനേ സതി. തദ്ഗതം ഹൃദയം ഹ്യസ്യാസ് തദധീനം ച ജീവിതം അയോധ്യാപി ഭവേത്തസ്യാം രാമഹീനാ തഥാവനം. പഥി പൃച്ഛതി വൈദേഹി ഗ്രാമാംശ്ച നഗരാണി ച ഗതിം ദൃഷ്ട്വാ നദീനാം ച പാദപാൻ വിവിധാനപി. രാമം വാ ലക്ഷ്മണം വാപി പൃഷ്ട്വാ ജാനാതി ജാനകി അയോധ്യാക്രോശമാത്രേ തു വിഹാരമിവ സംശ്രിതാ. ഇദമേവ സ്മരാമ്യസ്യാം സഹസൈവോപജൽപിതം കൈകേയീ സംശ്രിതം വാക്യം നേദാനീം പ്രതിഭാതി മാം. ധ്വംസയിത്വാ തു തദ്വാക്യം പ്രമാദാൽ പര്യുപസ്ഥിതം ഹ്ലാദനം വചനം സൂതോ ദേവ്യാം മധുരമബ്രവീത്. അധ്വനാ വാതവേഗേന സംഭ്രമേണാതപേന ച ന വിഗച്ഛതി വൈദേഹ്യാ ചന്ദ്രാംശു സദൃശീ പ്രഭാ. സദൃശം ശതപത്രസ്യ പൂർണ്ണചന്ദ്രോപമപ്രഭം വദനം തത്തദ്വദാന്യായ വൈദേഹ്യാ ന വികമ്പത്തെ. അരക്തരസരക്താഭാവരക്ത രസവർജിതൗ.
അദ്യാപി ചരണൗ തസ്യാം പത്മകോശസമപ്രഭൗ. നൂപുരോത്ഘുഷ്ടഹേലേവാം ഖേലം ഗച്ഛതി ഭാമിനി. ഇദാനീമപി വൈദേഹീ തദ്രാഗാന്യസ്തഭൂഷണ. ഗജം വാ വീക്ഷ്യ സിംഹം വാ വ്യാഘ്രം വാ വനമാശ്രിത. നാഹാരയതി സംത്രാസം ബാഹൂ രാമസ്യ സംശ്രിതാ. ന ശോച്യാസ്തേ ച ചാത്മാ തേ ശോച്യോ നാപി ജനാധിപാം. ഇദം ഹി ചരിതം ലോകേ പ്രതിഷ്ഠാസ്യതി ശാശ്വതം. വിധൂയ ശോകം പരിഹൃഷ്ടമാനസാ മഹർഷിയാ തേ പഥി സുവ്യവസ്ഥിതാഃ. വനേ രഥാ വന്യഫലാശനാ പിതു ശുഭാം പ്രതിജ്ഞാം പരിപാലയന്തി തേ. തഥാപി സൂതേന സുയുക്തവാദിനാ നിവാര്യമാണാ സുതശോകകർഷിതാം. ന ചൈവ ദേവീ വിരരാമ കൂചിതാൽ പ്രിയേതി പുത്രേതി ച രാഘവേതി ച. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ കൗസല്യാം സമാശ്വാസാനനം നാമ കൗസല്യാ സമാശ്വാസനം നാമ ഷഷ്ടിതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. കൗസല്യാദേവിക്ക് സുമന്ത്രര് പറഞ്ഞു കൊടുത്ത ആശ്വാസ വാക്കുകളെല്ലാം വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ. വല്ലാതെ വിഷമിച്ച് കരയുന്ന കൗസല്യാദേവി രാമൻ്റെ വർത്തമാനങ്ങളെല്ലാം കേട്ട് വല്ലാതെ ദുഃഖിതയായിത്തീർന്നു. മൃതയെ പോലെയായിത്തീർന്നു, മരിച്ചവളെ പോലെയായിത്തീർന്നു. നിലത്ത് കിടന്ന് അനങ്ങാൻ വയ്യാത്ത കിടപ്പായി. എന്നിട്ട് പറഞ്ഞു, എവിടെയാണ് എൻ്റെ മകൻ, എൻ്റെ ഉണ്ണി എവിടെ, സീത എവിടെ, ലക്ഷ്മണനാണ് എവിടെയാണുള്ളത്, എന്നെ അങ്ങേക്ക് കൊണ്ടുപോകൂ എന്നെല്ലാം പ്രാർത്ഥിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ് സുമന്ത്രരോട്. എനിക്കിവിടെ ജീവിക്കണമെന്ന് താല്പര്യമില്ല, ഒരു നാഴിക പോലും ഈ നാട്ടിൽ ഈ കൊട്ടാരത്തിൽ എനിക്ക് താമസിക്കണ്ട, തേര് കൂട്ടിയിട്ട് എന്നെ കൊണ്ടുപോകൂ, ദണ്ഡകാരണ്യത്തിൽ അതിവേഗം എത്തിക്കൂ, അത് ചെയ്തില്ലെങ്കിൽ ഞാൻ ഉടനെ എൻ്റെ ശരീരം ഇല്ലാതാക്കും, ഞാൻ കാലപുരിക്ക് പോകും സുമന്ത്രരെ. അപ്പോൾ സുമന്ത്രരെ വല്ലാതെ കണ്ഠമൊക്കെ ഇടറിക്കൊണ്ട് കൗസല്യാദേവിയെ തൊഴുതുകൊണ്ട് ബാഷ്പപ്രവാഹത്താൽ കണ്ണുനീരണിഞ്ഞുകൊണ്ട് ഇരിക്കുന്ന സുമന്ത്രര് പറയാണ്, ദേവി ദുഃഖിക്കരുത് ദേവി, നമുക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണല്ലോ. ആ ദുഃഖം കൊണ്ടാണ് ദേവിക്ക് ഇത്രയും പരിഭ്രമവും ഒരു അന്ധത്വവും ഒക്കെ ഉണ്ടായത്. എപ്പോഴും അങ്ങനെയാണല്ലോ, പരിഭ്രമം വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഏതാണ് ന്യായം ഏതാണ് അന്യായം എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയായിരിക്കും. അങ്ങയുടെ മകനാണെങ്കിൽ ശ്രീരാമചന്ദ്രനാണെങ്കിൽ യാതൊരു ദുഃഖവും ഇല്ലാതെയാണ് വനത്തിൽ കഴിയുന്നത്. കൊട്ടാരത്തിൽ കഴിയുന്ന പോലെ തന്നെ സുഖമായിട്ട് വനത്തിൽ കഴിയുന്നു. ജിതേന്ദ്രിയനാണല്ലോ അങ്ങയുടെ പുത്രൻ, ധർമ്മജ്ഞനാണ്. അതുപോലെ തന്നെ ലക്ഷ്മണൻ എപ്പോഴും പാദശുശ്രൂഷ ചെയ്തുകൊണ്ട് ഈ ലോകത്തിൻ്റെയും പരലോകത്തിലേക്ക് സുഖം സമ്പാദിച്ചുകൊണ്ടും അനശ്വരമായിട്ട് സുഖം സമ്പാദിച്ചുകൊണ്ട് സുഖമായിട്ട് അങ്ങനെ കഴിയുന്നു. പതിയെ വളരെയധികം സ്നേഹിക്കുന്ന മൈഥിലി ദേവി, സീതാദേവി സ്വന്തം ഭവനത്തിലെ പ്രകാരമാണോ കുമാരനൊന്നിച്ച് കഴിയുന്നത്, അതേപോലെയാണ് ആനന്ദത്തോടുകൂടി അവിടെ വസിക്കുന്നത്. രാമനും ലക്ഷ്മണനും സീതാദേവിയൊന്നും യാതൊരു വിധത്തിലും ദുഃഖിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. വനത്തിലാണെങ്കിലും അവര് വളരെ സന്തോഷത്തോടു കൂടിയാണ് കഴിയുന്നത്. കാനന ജീവിതം അവർക്ക് എത്രയോ കാലമായിട്ട് പരിചയമുള്ളതുപോലെയാണ് അവരുടെ പ്രവൃത്തി കണ്ടാൽ. സീതാദേവിയുടെയൊക്കെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ എത്രയോ കാലമായിട്ട് താൻ വനത്തിലൊക്കെ താമസിക്കുന്നവളാണ് എന്നുള്ളൊരു തോന്നൽ പോലെയാണ്. പെരുമാറ്റവും ആനന്ദവും നല്ലപോലെ പ്രകടിപ്പിച്ചുകൊണ്ട് അരമനയിലെ ഉള്ള അതേ സുഖങ്ങളിൽ, അരമനയിലുള്ള ആരാമങ്ങളിൽ പൂന്തോട്ടങ്ങളിലൊക്കെ വിഹരിക്കുന്നത് പോലെയാണ് ശൂന്യമായ കാടുകളിലൊക്കെ സഞ്ചരിക്കുന്നത് സീതാദേവി, സ്വതന്ത്രയായിട്ട് സഞ്ചരിക്കുന്നത്. നഗരോപവനം ഗത്വാ യഥാസ്മ രമതേ പുരാ തഥൈവ രമതേ സീത നിർജ്ജനേഷു വനേഷ്വപി. നിർജ്ജനമായിട്ടുള്ള വനത്തിലടക്കം സീതാദേവി രമിക്കുന്നത് കണ്ടാൽ തൻ്റെ കൊട്ടാരത്തിൽ അയോധ്യ നഗരത്തിലെ ഉള്ള പൂന്തോട്ടത്തിൽ കളിക്കുന്ന പോലെയാണ്. അത്ര സുപരിചിതമായിട്ട് തോന്നുന്നു സീതാദേവിക്ക്. ആ രാമനിലുള്ള അചഞ്ചലമായ വിശ്വാസം, സ്നേഹം, ഒരു പൂർണ്ണചന്ദ്ര വദനയായ ഒരു കുട്ടിയെപ്പോലെ ഓടിക്കളിക്കുന്നു സീതാദേവി വനത്തിൽ. ശ്രീരാമനില്ലാത്ത അയോധ്യ നഗരിയാണ് ദേവിക്ക് കാട് എന്ന് തോന്നും ഇപ്പോൾ കണ്ടാൽ. ശ്രീരാമൻ്റെ കൂടെ വനത്തിൽ കഴിയുമ്പോൾ അവിടെ നാട് പോലെയായി കഴിഞ്ഞു എന്നർത്ഥം. ആ വനത്തിലേക്ക് പോകുന്ന വഴിക്കുള്ള ഗ്രാമങ്ങൾ, നഗരങ്ങൾ, നദികൾ, മരങ്ങൾ എല്ലാം അതിനെപ്പറ്റിയൊക്കെ ഓരോന്നും ചോദിച്ചുകൊണ്ടും അറിഞ്ഞുകൊണ്ടും രാമനോടോ ലക്ഷ്മണനോടോ ഒക്കെ ചോദിച്ചുകൊണ്ടും എത്ര ജിജ്ഞാസയോടുകൂടിയാണെന്നോ സീതാദേവി വനത്തിൽ സഞ്ചരിക്കുന്നത്.
കൊട്ടാരത്തിൽ നിന്ന് വളരെ അടുത്ത് താൻ എന്നുള്ള ഭാവത്തിലാണ്. കൊട്ടാരത്തിൽ തന്നെ താമസിച്ചുകൊണ്ട് പൂന്തോട്ടത്തിൽ കഴിയുന്ന പോലെയാണ് വനത്തിലെ വിജനമായ സ്ഥലത്ത് ദേവി വിഹരിക്കുന്നത്. സീതാദേവിയുടെ വാക്കുകൾ ചെറിയമ്മയെ പറ്റി എനിക്ക് യാതൊന്നും തോന്നണില്ല എന്ന് പറയുന്ന സീതാദേവി തനിക്ക് ശാപം നൽകി തന്നെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പുറത്താക്കിയെങ്കിലും തനിക്ക് യാതൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല, തനിക്ക് തോന്നുന്നില്ല എന്നാണ് സീതാദേവിയുടെ വാക്കുകൾ. അതോർക്കുമ്പോൾ അടിയന് വേറൊന്നും പറയാൻ തോന്നുന്നില്ല എന്ന് പറയാണ് സുമന്ത്രര്. എന്നിട്ട് പിന്നെ മധുരമായിട്ടുള്ള വാക്കുകൾ പറയാൻ തുടങ്ങി സുമന്ത്രര്. കൗസല്യാദേവിയോട് പറയാണ്, ദേവി യാതൊന്നുകൊണ്ടും ദുഃഖിക്കേണ്ടതില്ല. വഴിയാത്ര കൊണ്ടോ അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ഉത്കണ്ഠകളെ കൊണ്ടോ, ഭയം, വെയില്, കൊടുങ്കാറ്റ്, മഴ, ഇതെല്ലാം കൊണ്ടതുകൊണ്ടോ യാതൊരു ക്ഷീണവും സീതാദേവിക്ക് വന്നിട്ടില്ല. ശരത്കാല തുല്യമായിട്ടുള്ള ചന്ദ്രനെ പോലെ ചെന്താമരപ്പ് പോലുള്ള ആ മുഖത്തിന് യാതൊരു മങ്ങലും ഉണ്ടായിട്ടില്ല. സുന്ദരിയായിട്ട് തന്നെ ഇരിക്കുന്നു. ആ പാദപത്മങ്ങൾ മനോഹരം തന്നെയാണ് ഇപ്പോഴും. ആഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് കാഞ്ചി നൂപുരങ്ങളുടെയും കളശിഞ്ചിതത്തോടെയൊക്കെയുള്ള ആ കുമാരിയുടെ അരമനമുറ്റത്തുള്ള നടത്തം പോലെ തന്നെയാണ് ഇപ്പോഴും അടവിയിലെ കാനനത്തിലെ വനത്തിലെ സീതാദേവി ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നത്. യാതൊരു വിധത്തിലെ പേടിയില്ല ദേവിക്ക് എന്നർത്ഥം. ക്രൂരമൃഗങ്ങൾ വരുന്നുണ്ടോ എന്നോ, വല്ല മതയാനയോ സിംഹമോ ക്രൂരമായിട്ടുള്ള വ്യാഘ്രമോ ഒക്കെ വരുന്നുണ്ടോ എന്നുള്ള പേടി പോലുമില്ല. ആ സമയത്ത് രാമലക്ഷ്മണന്മാരുടെ കൈകളിൽ സുരക്ഷിതയാണ് താൻ എന്ന് നല്ലപോലെ പൂർണ്ണ വിശ്വാസമുണ്ട് ദേവിക്ക്. അതുകൊണ്ട് ദേവി ഒന്നും മനസ്സിലാക്കണം, യാതൊരു വിധത്തിലും ദുഃഖത്തിൻ്റെ ഒരു കണിക പോലും സീതാദേവിയിൽ കാണാനായിട്ട് സാധിച്ചിട്ടില്ല ഈയുള്ളവന്. അതുകൊണ്ട് രണ്ടുപേരും, മഹാറാണിയും തമ്പുരാനും രണ്ടുപേരും യാതൊരു വിധത്തിലും വിചാരിക്കേണ്ട, ദുഃഖിക്കേണ്ട. സീതാദേവി രാമേന്ദ്രന്റെ പാദപത്മങ്ങളിലേക്ക് ഒരു രാജഹംസി പോലെയാണ് പോകുന്നത് എന്നർത്ഥം. ശ്രീരാമദേവന്റെ ചരിത്രം ലോകത്തിൽ അനശ്വര പ്രതിഷ്ഠ ലഭിക്കുന്ന ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എവിടെ ചെന്നാലും അവിടെ സുന്ദരമായി സുഖമായി കഴിയാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശ്രീരാമചന്ദ്രനെ പോലെയുള്ള മഹാന്മാർക്കല്ലാതെ വേറെ ആർക്കാ സാധിക്കുക? ഒരു ദുഃഖവുമില്ലാതെ തികഞ്ഞ സന്തോഷത്തോടു കൂടി മഹർഷീശ്വരന്മാരെ പോലെയാണ് കായും കനിയൊക്കെ കഴിച്ചുകൊണ്ടും പിതാവിൻ്റെ പ്രതിജ്ഞ പാലിക്കണം എന്നുള്ള ആ അചിന്യ മാഹാത്മ്യത്തോടു കൂടിയിട്ടുള്ള തീരുമാനം എടുത്തുകൊണ്ട് ആ മൂന്ന് പേരും വനത്തിൽ സഞ്ചരിക്കുന്നത്. പുത്രശോകം യാതൊന്നുകൊണ്ടും അതുകൊണ്ട് വിചാരിക്കേണ്ടതില്ല എന്ന് പറയാണ്.
തഥാപി സൂതേന സുയുക്തവാദിന നിവാര്യമാണ സുതശോകകർഷിത ന ചൈവ ദേവി വിരരാമ കൂജിതാൽ പ്രിയേതി പുത്രേതി ച രാഘവേതി ച. ആ പുത്രശോകമൊക്കെ കുറയ്ക്കാൻ വേണ്ടി സുമന്ത്രരെ ഇപ്രകാരം യുക്തിയോടെ ഓരോന്നൊക്കെ പറഞ്ഞുവെങ്കിലും ശരി, കൗസല്യാദേവിയുടെ ആ ദുഃഖത്തിന് വിലാപത്തിന് കുറവുണ്ടായില്ല എന്ന് പറയുകയാണ്. എന്തൊക്കെയായാലും മകൻ നഷ്ടപ്പെട്ടുവല്ലോ, മകൻ തന്റെ അടുത്തുനിന്ന് പോയല്ലോ എന്നുള്ള ദുഃഖം അത് ആ ദേവിയെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഓരോരോ വിധത്തിലെ ഓമന മകളെ വിളിച്ചുകൊണ്ടും ലക്ഷ്മണകുമാരനെ വിളിച്ചുകൊണ്ടും രഘുവംശനന്ദനെ വിളിച്ചുകൊണ്ടൊക്കെ ഇതാ കൗസല്യാദേവി വീണ്ടും ദിനം തുടർന്നുകൊണ്ടിരുന്നു എന്ന് പറയും. എത്രയെല്ലാം എന്തെല്ലാം ആശ്വാസവാക്കുകൾ സുമന്ത്രര് പറഞ്ഞുവെങ്കിലും അതിലൊന്നും സന്തോഷിക്കാനോ ആശ്വസിക്കാനോ ഒന്നും കൗസല്യാദേവിക്ക് സാധിച്ചില്ല എന്ന് പറയാണ്. സുമന്ത്രര് തന്റെ കഴിവിന്റെ പരമാവധി കൗസല്യാദേവിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അത്ര ഫലപ്രദമായില്ല. പിന്നീട് കൗസല്യാദേവി ദശരഥ മഹാരാജാവിനെ ആക്ഷേപിച്ച് സംസാരിക്കുന്നതായിട്ട് കേൾക്കാം. എല്ലാ ദുഃഖത്തിനും എല്ലാ വിഷമത്തിനും എല്ലാത്തിനും കാരണം അങ്ങ് തന്നെയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൗസല്യാദേവി ദശരഥ മഹാരാജാവിനെ വല്ലാതെ അധിക്ഷേപിക്കുന്നത് കാണാം അടുത്ത അധ്യായത്തിൽ. 61-ാം സർഗത്തിലെ കൗസല്യാദേവിയുടെ പരുഷവാക്യങ്ങൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. എപ്പോഴും അങ്ങനെയാണല്ലോ, ദുഃഖം വരുമ്പോൾ എന്തെല്ലാം നമ്മൾ വിളിച്ചു പറയും. പലപ്പോഴും പലപ്പോഴും അതൊന്നും അർത്ഥമുള്ള വാക്കുകളായിരിക്കില്ല, എങ്കിലും ആ വികാരത്തിനടിമപ്പെട്ട് പലതും വിളിച്ചു പറയുന്നതായിട്ട് നമുക്ക് അനുഭവമുണ്ടല്ലോ. അതേപോലെ തന്നെ കൗസല്യാദേവിയും അത്രയൊന്നും ചിന്തിക്കാതെ, എന്നാൽ വികാരത്തിന് തന്റെ ഭർത്താവാണ് ഇതിനെല്ലാം കാരണം എന്നുള്ള ഭാഗം അടുത്ത സർഗത്തിൽ, ഈ സർഗത്തിലെ എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങളും സമർപ്പിക്കുന്നു. അടുത്ത സർഗത്തിലെ കഥാഭാഗം അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം നമുക്ക് അനുസ്മരിക്കാം. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങളും സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.